ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഈവനിങ് വ്ളോഗ് എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ഇങ്ങനെ ഒരു നടക്കാൻ പോകുന്നത് ഒരു പതിവാണ്. നല്ല രസമാണ് ഇങ്ങനെ നടക്കാൻ പോകുന്നത്. ഇങ്ങനെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് സ്നാക്സൊക്കെ കഴിച്ച്. ഇത് ഞങ്ങളുടെ ഏരിയ ആണ്. ഇത് കണ്ടോ, ഓർക്കിഡ് സ്കൂൾസൊക്കെ ഉള്ള ഈ ഏരിയയിൽ ഭയങ്കര റഷാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഇങ്ങനെ നടന്നിട്ട് ഇതിൻ്റെ അടുത്തൊരു ലേക്കുണ്ട്. അപ്പം ഞങ്ങൾ ആ ലേക്കിലേക്കാണ് ഈ പോകുന്നത്. ഇത് ഞങ്ങൾ പണ്ട് സ്ഥിരം നടക്കാൻ വന്നുകൊണ്ടിരുന്ന ഒരു ലേക്കാണ്. ഈ ലേക്കിൽ ആക്ച്വലി ഒരു വലിയ ലേക്ക്, ഇത് ഹൊറമാവു ലേക്ക് എന്നാണ് ഈ ലേക്കിൻ്റെ പേര്. ഇത് നല്ല ഭംഗിയാണ് ഇതിനകത്ത്. ഈ ബാംഗ്ലൂരിലെ തിരക്കൊക്കെ വിട്ടിട്ട് ഇതിനകത്ത് ആ പൊടിയും ഡസ്റ്റ് പൊടിയും ആ ഉം, പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല കൂളായിട്ട് കാമായിട്ടൊരു ഏരിയ ആണ് ഇത്. ഞങ്ങൾ സ്ഥിരം നടന്നുകൊണ്ടിരുന്ന ഒരു ഏരിയ ആയിരുന്നു. ഇപ്പം കുറേ നാളായി ഇങ്ങോട്ടൊന്നും വരുന്നത് പോലുമില്ല. ഭയങ്കര തിരക്കായ കാരണം, തിരക്കല്ല, നമ്മൾ സമയം കണ്ടെത്താറില്ല അതിന് വേണ്ടി. അപ്പം ഇവിടെ ഇങ്ങനെ വന്ന് നടന്നു കഴിഞ്ഞാൽ നല്ലൊരു റിലാക്സേഷനാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഈ ലേക്കിൽ വന്നു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ഈ ലേക്കിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. കുറേ ആൾക്കാർ നടക്കാൻ വരുന്ന ലേക്കാണ്. നല്ലൊരു ഡിസ്റ്റൻസ് ഉണ്ട്. ഇത് ഫുൾ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഒരു റൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫുൾ റൗണ്ട് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലതായിട്ട് പിന്നെ യോഗ ചെയ്യാൻ വരുന്നവരും വാക്കിങ്ങും ജോഗിങ്ങും എല്ലാം പറ്റിയ ഒരു ഏരിയ ആണ് ഈ സ്ഥലം. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെയൊക്കെ നടന്ന് ഇവിടെ ഈ ഈ ലേക്കിന് ഇപ്പം ഈവനിങ് ആണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം കണ്ട സൺസെറ്റ് ആകാറായി. അപ്പോൾ ഒരു ഇവിടെ നല്ല ലൈറ്റിങ്ങും, പക്ഷെ എന്നാലും നമുക്കിതിനകത്ത് നടക്കാനായി ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇവിടെ നല്ല ലൈറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ ആൾക്കാർ വരും കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഭയങ്കര രസം. പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഏർലി മോർണിംഗ് ആണ്. ഫൈവ് തേർട്ടി ആകുമ്പോൾ ഞങ്ങളവിടെ പോകും. ഫൈവ് തേർട്ടിക്ക് പോയി കഴിഞ്ഞാൽ നല്ല റിലാക്സേഷനാണ്, നല്ല വെതറും, നമ്മളൊട്ടും ടയേർഡാവില്ല. ഇവിടെ ഇങ്ങനെ എപ്പോൾ വരുമ്പോഴും കുറേ ചെടികൾ ഇങ്ങനെ കിളിപ്പിക്കാൻ ഇട്ടിരിക്കും കേട്ടോ. ഈ നഴ്സറിന്ന് നഴ്സറിയിലേക്കുള്ള ആവശ്യത്തിനായിരിക്കും. ഇപ്രാവശ്യം ഈ ചെടിയാണ്. ലാസ്റ്റ് ടൈം നമ്മൾ വന്നപ്പോൾ വേറൊരു ചെടി കണ്ടിരുന്നു. അന്നേരം ഈ ചെടികളെല്ലാം ഇങ്ങനെ കിളിപ്പിക്കാൻ വേണ്ടി ഇട്ടിരിക്കുവാണ് ഇവിടെ. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ, നല്ല രസമല്ലേ ഇത് കാണാൻ. അങ്ങനെ ഇതൊക്കെ നടന്നൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ ഫേവറേറ്റ് മലയാളി ഷോപ്പായ നടുമുറ്റം എന്ന് പറഞ്ഞൊരു സ്റ്റോറുണ്ട് ഇവിടെ. ഈ നടുമുറ്റം സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഈ കടയുടെ പേരാണ്. ഇവിടെ എല്ലാം നമ്മുടെ നാട്ടിൽ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടും. ഇത് കണ്ടോ, കൂർക്ക, ചേമ്പ്, ചേന, വെള്ളരിക്ക, മത്തങ്ങ. ഇത് കണ്ടോ, കൂർക്ക കണ്ടില്ലേ, അതൊക്കെ നല്ലതായിട്ടുള്ളത് കിട്ടും. പിന്നെ ഏത്തപ്പഴം, നേന്ത്രപ്പഴം എന്ന് പറയുന്നത്, പിന്നെ നാടൻ മുട്ടയുണ്ട്, താറാവ് മുട്ടയുണ്ട്. ഈ വക സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. പിന്നെ ഇത് കണ്ടോ പഴം, നമ്മുടെ പാളയംകോടൻ പഴം എന്ന് പറയുന്നത് അത് എല്ലായിടവും ഒന്നും കിട്ടത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് പാഷൻ ഫ്രൂട്ട്, പിന്നെ ഈ സാധാരണ വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ നാട്ടിലുള്ള മറ്റേ നീളൻ പയറൊക്കെ ഇല്ലേ, അതെല്ലാം കിട്ടും. പിന്നെ എല്ലാ ടൈപ്പ് അരികളും ഉണ്ട് ഇവിടെ, മട്ട റൈസ് അതൊക്കെ. ഇത് കണ്ടോ കേ നമ്മുടെ ഈ ക്രിസ്മസിൻ്റെ കേക്കൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നാണ്. അതിൻ്റെ റീൽസ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ കേക്കിൻ്റെ. നല്ല പ്ലം കേക്കാണ്. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇതിൽ ആയുർവേദിക് സാധനങ്ങളും ഒക്കെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, തേങ്ങ വറുത്തരച്ച തീയലിൻ്റെ കൂട്ട്, പിന്നെ അച്ചാറുകൾ, അമ്മാസ് എന്ന് പറഞ്ഞിട്ടൊരു അച്ചാറുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. ഈ പുളിയഞ്ചിയൊക്കെ കിട്ടും. ഇത് ചുക്ക് പൊടിയുണ്ട്, പിന്നെന്താ പറയുന്നത്, എല്ലാ നാട്ടിലുള്ള ബ്രാൻഡ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇരട്ടി മധുരത്തിൻ്റെ പൊടി, പിന്നെ ഇതെന്താ പറയുന്നത്, ഇത് കണ്ടോ ചൂരലിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ചൂരൽ വടിയൊക്കെ ഇല്ലേ, അതെല്ലാം കിട്ടും കേട്ടോ. പിന്നെ പപ്പടം കുത്തുന്നത്, പിന്നെ കയറിൻ്റെ മറ്റേ നമ്മുടെ ഡോർ മാറ്റില്ലേ അതുണ്ട്, ഭരണികൾ കിട്ടും, എണ്ണ, നല്ല വെളിച്ചെണ്ണയുണ്ട്. ഇത് കണ്ടോ നെല്ലിക്കയുടെ ഒരു ജ്യൂസ്, വെളിച്ചെണ്ണ, എല്ലാം നല്ല നല്ല സാധനങ്ങളുണ്ട്. എല്ലാ ബ്രാൻഡിൻ്റെ അരികളുണ്ട്. അത് ലൂസായിട്ട് നമുക്ക് മേടിക്കാം, അത് ചാക്കായിട്ട് മേടിക്കാം. അത് കണ്ടോ മട്ട റൈസ്, വടിമട്ട, പിന്നെ കൊല്ലം റൈസ്, പിന്നെ ടു സ്റ്റാർ മട്ട റൈസ്, പൊന്നി റൈസ്, പിന്നെ എന്താ കുറുവ റൈസ്, അങ്ങനെ പറയുന്ന നമ്മുടെ ജീരകശാല റൈസ്, അങ്ങനെ എല്ലാ റൈസും കിട്ടും കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ടാണ് നമ്മുടെ ഈ നാടൻ റൈസൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഇവിടെ വന്നിട്ടാണ് വാങ്ങുന്നത്. പിന്നെന്താ പറയുക, ആയുർവേദ സോപ്പുകൾ, പല ടൈപ്പ് സോപ്പുണ്ട്. പിന്നെ താളിയില്ലേ, താളിയുടെ ഷാമ്പൂ, ഇത് കണ്ടോ നമ്മൾ പണ്ടൊക്കെ ഉപയോഗിക്കുന്ന തരം ഷോ സോപ്പുകളില്ലേ, ഈ തുണി കഴുകുന്ന അങ്ങനത്തെ സോപ്പുകളുണ്ട്. പിന്നെ അവൽ, നവര അരി, ചോളത്തിൻ്റെ മട്ട അരി, അങ്ങനെ. പിന്നെ ഇത് കണ്ടോ ഈ പുട്ടുപൊടി കണ്ടില്ലേ, ഈ പുട്ടുപൊടി നല്ല ടേസ്റ്റുള്ളൊരു പുട്ടുപൊടിയാണ്. പൊൻകതിരിൻ്റെ പുട്ടുപൊടി. ഇതെൻ്റെ മുളയരിയുണ്ട്. ഈ പൊൻകതിർ പുട്ടുപൊടിയാണ്, ഇതാണ് എൻ്റെ ഫേവറേറ്റ്. പിന്നെ പലതരം പപ്പടങ്ങളുണ്ട്, വെളുത്തുള്ളി പപ്പടം, പിന്നെ അവലൂസ് പൊടി, പിന്നെ പുട്ടുപൊടി പറഞ്ഞാൽ എല്ലാ ബ്രാൻഡിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വറുത്ത് തിന്ന് കഴിക്കുന്ന സാധനങ്ങളില്ലേ, ഉണങ്ങിയ സാധനങ്ങൾ, അതെല്ലാം ഉണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ്, പിന്നെ എന്താ പറയുന്നത് തേങ്ങാപ്പാൽ, പാലട എന്ന് വേണ്ട നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കണ്ടോ പുട്ടുകുറ്റിയൊക്കെ ഉണ്ട്. പിന്നെ വിളക്കുകളുണ്ട്, ഉരുളി, പല ടൈപ്പ് ഉരുളികളുണ്ട് കേട്ടോ. കിണ്ടി ഉരുളി, പിന്നെ നമ്മൾ ഈ ഷോയ്ക്ക് വെക്കുന്ന കുഞ്ഞു പറയൊക്കെ ഇല്ലേ, നല്ല ഭംഗിയാണ്. നമുക്ക് ഈ വിഷുവിനൊക്കെ കണി വെക്കാൻ പറ്റിയ അതങ്ങനത്തെ സാധനങ്ങളെല്ലാം കിട്ടും കേട്ടോ. പിന്നെ ഇതേണ്ട ഇത് കണ്ടോ ചിരവ, പിന്നെ കലം, കുടം, എന്താ വേണ്ട എല്ലാ സാധനങ്ങളും, ഇരുമ്പിൻ്റെ ഇത് എല്ലാ സാധനങ്ങളും നമുക്കിവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് നോക്കി നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ നാട്ടിൽ നിന്നെല്ലാം കൊണ്ടുവന്ന കാരണം അതൊന്നും വേണ്ട. പിന്നെ ചിപ്സുകൾ കേട്ടോ, ചക്കയുടെ ചിപ്സ്, എപ്പോൾ പോയാലും ചക്ക ചിപ്സ് കിട്ടും കേട്ടോ ഈ കടയിൽ. പിന്നെ ഇത് ഏത്തയ്ക്ക, പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇതുണ്ട് സ്ക്വാഷുകൾ, എല്ലാ സാധനവും. പിന്നെ ബാക്കിയൊക്കെ പിന്നെ ഹൽവയില്ലേ, ഹൽവ കിട്ടും. പിന്നെന്താ പറയുന്നത് ഫിംഗർ ക്യാപ്പില്ലേ, അത് വരെ കിട്ടും കേട്ടോ ഈ കടയിൽ. എനിക്കത് അത്യാവശ്യമാണ്, നമ്മുടെ കൈയൊക്കെ മുറിയാതിരിക്കാൻ ഭാര്യയുമ്പം. ഇത് കണ്ടോ പപ്പടവട. അപ്പം ഈ സാധനം അറിയോ, പപ്പടത്തിനകത്ത് ഈ മസാലയൊക്കെ മുക്കി ഫ്രൈ ചെയ്യുന്ന അങ്ങനെ ഇത് കണ്ടില്ലേ. പിന്നെ നെറ്റിപ്പട്ടം, ഷോയ്ക്ക് വെക്കുന്ന കിളിക്കൂടുകൾ, ഹൽവ, പിന്നെ എന്താ അച്ചപ്പം, ആ നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും. ഇത് ആക്ച്വലി വയനാട് ആ ഭാഗത്തുനിന്ന് വരുന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോയിട്ട് കുറച്ച് പൈനാപ്പിളും കുറച്ച് എനിക്ക് വെജിറ്റബിൾസ് മറ്റേ നീളം പയറൊക്കെ ഇല്ലേ അതൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം നമ്മൾ അത് വാങ്ങി. പിന്നെന്താ ഇത് കണ്ടോ ഏലാദിയുടെ ഗുളിക കണ്ടില്ലേ, ഞാനിത് സ്ഥിരം വാങ്ങും കേട്ടോ. നമ്മുടെ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ വരയ്ക്കും. ഇത് കണ്ടോ വായു ഗുളികയില്ലേ, ഇങ്ങനെ കവറിൽ പോന്നിട്ട് black black blow ball ball പോലിരിക്കുന്ന പിന്നെ ഉണക്കമീൻ. അപ്പം നമ്മളിതെല്ലാം ഇതെല്ലാം ഇങ്ങനെ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. നാട്ടിൽ നിന്ന് സാധനങ്ങൾ വന്നുകൊണ്ട് അപ്പോൾ ഇത് ഞങ്ങൾ പോകുന്ന കടയാണെന്ന് അവരെ കാണിച്ചു കൊടുക്കുക. ഈ ലേക്കിൻ്റെ തൊട്ടടുത്താണ് ഈ കട. അപ്പോഴാണ് അപ്പം നമ്മൾ നടന്നൊക്കെ ടയേർഡായി വന്ന കാരണം അപ്പം അതിൻ്റെ തൊട്ട് അതിൻ്റെ കൂടെ തന്നെ ഈ നടുമുറ്റത്തിൻ്റെ തന്നെ ഒരു ചായക്കടയുണ്ട്. ചായയും നമുക്ക് ഈവനിങ് വേണ്ട സ്നാക്സുകളെല്ലാം ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് അപ്പം എല്ലാവർക്കും എന്നാൽ ടയേർഡായില്ലേ, നടന്നൊക്കെ ടയേർഡായി എന്ന് പറഞ്ഞപ്പോൾ ചേട്ടനൊക്കെ പറഞ്ഞു എന്നാൽ നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചായയും ഇവിടെ കട്ടൻ സുലൈമാനി കിട്ടും. സുലൈമാനി എന്ന് പറഞ്ഞാൽ അറിയാലോ, ലെമണൊക്കെ ഒഴിച്ചിട്ട് കട്ടൻ ചായ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഇവിടുന്ന് കുടിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ചായയുടെ ലവറൊന്നും അല്ല, പക്ഷെ ഈ സുലൈമാനി കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇത്രയും സാധനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. ഇപ്പോൾ അധികം സാധനമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഐറ്റംസ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ എടുത്തോ, എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഏത്തക്കാപ്പം ഉണ്ട്, ഉഴുന്നുവടയുണ്ട്, പിന്നെന്താ പറഞ്ഞ ഈ ഏത്തക്ക ഇങ്ങനെ പുഴുങ്ങിയിട്ട് അതിനകത്ത് വെക്കത്തില്ലേ, ആ അകത്തിങ്ങനെ ഫില്ലിങ്സ് ഒക്കെ ഉന്നക്കായ എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനമുണ്ട്. പിന്നെന്താ ഉള്ളത്, ഇത് സമോസ, ഉള്ളി സമോസ അല്ലേ ഇവിടെ കൂടുതലും കിട്ടുന്ന ഈ നോർത്ത് ഇന്ത്യൻ ടൈപ്പുള്ള ഈ പൊട്ടറ്റോ വെച്ചുള്ള സമോസയല്ലേ. അപ്പോൾ ഈ ഉള്ളി സമോസ എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കത്തില്ലേ, അപ്പോൾ ആ സമോസയുണ്ട്, ഉ- ഉഴുന്നുവടയുണ്ട്. ആ, പിന്നെന്താ പറയുന്നത്, ഇത് കണ്ടോ വെട്ട് കേക്ക് എന്ന് പറയത്തില്ലേ, ആ വെട്ട് കേക്കുണ്ട്. പിന്നെ ഇതെന്താ, ആ ഉഴുന്നുവട, പരിപ്പ് വട, വെട്ട് കേക്ക്. അപ്പം നമ്മളിതിൻ്റെ എല്ലാം ഓരോരോ പീസ്. ആക്ച്വലി ഇവിടെ വരുമ്പോൾ ഈ ഇലയുടെയും ഉം, എന്താ പറയുന്ന ഇലയടയും ഉണ്ടായിരുന്നു. പഴ ആ പഴംപൊരി നമ്മളെപ്പോഴും കഴിക്കുന്നതാണ്. ഉഴുന്ന് ഇലയട ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, കുഴക്കട്ട, കുഴക്കട്ടയൊക്കെ എപ്പോഴും കാണുമായിരുന്നു. ഇപ്പം അതൊക്കെ തീർന്നു. ഇത് കണ്ടോ ഉണ്ടംപൊരി. ഈ സാധനം ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ഉണ്ടംപൊരിയുടെ. അതെങ്ങനെ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മളിങ്ങനെ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ചായ റെഡിയായി, സുലൈമാനിയും റെഡിയായി. അങ്ങനെ ആദ്യമൊക്കെ ഒരു ജ്യൂസ് കുടിച്ചു. അവർക്ക് നാരങ്ങ വെള്ളം മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മളിത് എടുക്കുന്ന സമയം കൊണ്ട് നാരങ്ങ വെള്ളം, നമ്മുടെ നാട്ടിലെ ടേസ്റ്റുള്ള പക്ക നമ്മുടെ നാട്ടിൽ നിന്ന് മേടിക്കത്തില്ലേ ഈ സോഡ നാരങ്ങ, ആ നാരങ്ങ വെള്ളം കിട്ടും കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ സ്നാക്സ് ഇങ്ങനെ ഓരോന്നോരോരുത്തർക്കും ഇഷ്ടമുള്ള ഓരോന്നെടുത്ത് എല്ലാം ഓരോന്നെടുത്ത് നമ്മളെല്ലാവരും കൂടി ടേസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മളിതെല്ലാം കഴിച്ച് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങുവാണ്. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്ന് കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ക്യാമറ വരുമ്പോൾ എല്ലാവരും അങ്ങ് സീരിയസ് ആവും, സെൽഫി എടുക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇത്. അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ പതുക്കെ ഇറങ്ങി കേട്ടോ ഇവിടുന്ന്. ഇതാണ് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നടുമുറ്റം. നമ്മൾ വിഷു, ഓണം ഈ സമയങ്ങളിലൊക്കെയാണ് ഞങ്ങൾ എപ്പോഴും ഇവിടെ വരുന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങളിങ്ങനെ ഇറങ്ങി. ഇവിടെയാണ് ആ ലക്ഷ്മി എപ്പോൾ വന്നാലും ലെഗിൻസ് എടുക്കുന്ന ഒരു കടയാണ്. ഈ ലെഗിൻസിന് എപ്പോഴും ഈ ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞിട്ടിടും. എപ്പോഴും ഇവിടെ എന്തെങ്കിലും ഓഫറുകൾ കാണും. മൂന്ന് ലെഗിൻ നാല് ലെഗിൻസ് മേടിച്ചാൽ നയൻ നയൻ നയൻ. ഒരു ലെഗിനായിട്ട് ലെഗിനായിട്ട് ഒരെണ്ണം ഒറ്റ ഒരെണ്ണം നമ്മൾ ലെഗിൻസ് മേടിക്കുന്നുണ്ടെങ്കിൽ അത് ത്രീ ഫിഫ്റ്റി ആവും കേട്ടോ. മൂ നാലെണ്ണം മേടിച്ചപ്പോൾ nine thousand nine hundred and ninety nine. അപ്പോൾ ലക്ഷ്മി അത് വാങ്ങിക്കാൻ വേണ്ടി കയറുവാണ്. എന്നിട്ട് കുറേ നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മിക്ക് ഇപ്രാവശ്യം കുറച്ച് നാലെണ്ണം ഡിഫറെൻറ്റ് കളറിലെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറി. അപ്പോൾ നമ്മൾ എപ്പോഴും മേടിക്കുന്ന ഒരു ബ്രാൻഡ് ഇല്ലായിരുന്നേ. അപ്പം അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട, പക്ഷെ ഒരു ഒരെണ്ണം എടുത്തു, പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, നല്ല ലെഗിൻ. ഒരു ബ്രാൻഡ് വേറെ ഒരു ഡിഫറെൻറ്റ് ബ്രാൻഡാണ് ഇപ്രാവശ്യം കാണിച്ചത്. അതുകൊണ്ട് അത്ര ഒരു ഹാപ്പി ആയില്ല. പഴയ ബ്രാൻഡ് അല്ലെങ്കിൽ ഇനി ഇത് യൂസ് ചെയ്തിട്ട് നോക്കട്ടെ, നല്ലതാണെങ്കിൽ മേടിക്കാന്ന് പറഞ്ഞിട്ട് അത് കാരണം ഒരു ബ്ലാക്ക് മാത്രമേ എടുത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഒരു മൂന്നാല് ലെഗിൻസൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ബ്രാൻഡിലായിരുന്നു. അപ്പോൾ അതും വാങ്ങി കുറച്ച് ഉള്ളി ടൊമാറ്റോ ഒക്കെ മേടിക്കണമായിരുന്നു. അപ്പം നമ്മൾ അതും വാങ്ങിയിട്ടിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ എല്ലാവരും കൂടെ ഉള്ള ഒരു ഈവനിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് മറക്കാനേ പറ്റത്തില്ല. നല്ല രസമാണ് എല്ലാവരും കൂടെ ഉള്ള ഒരു ഈവനിങ് എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ആയി വീട്ടിൽ വന്ന്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത്, ഇത് കണ്ടോ ഞങ്ങളൊരു ഹോം തിയേറ്റർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നിട്ട് സിനിമ കാണും. അപ്പോൾ എല്ലാവരും ഉള്ള ദിവസം ഇങ്ങനെയാണ് വൈകുന്നേരം ഒരു സിനിമയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഈ മെത്തയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഫ്രണ്ട് ഹോളിൽ അങ്ങ് ഇടും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു ഇതിലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.